കോഴിച്ചാൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ മുതിർന്ന ക്ഷീരകർഷകരെ ആദരിക്കലും കർഷകർക്കുള്ള ബോധവൽക്കരണ ക്ലാസും കാലാവസ്ഥാ വ്യതിയാന ഇൻഷുറൻസ് തുക വിതരണവും നടന്നു. കോഴിച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻ പാരിഷ് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ് അധ്യക്ഷനായി. O Sajini, P Sam Abraham, Smitha Marar, Narayanankutty, Sajan V Dominic, Shandy George, K V Paulose എന്നിവർ സംസാരിച്ചു.
മിൽമയുടെ യൂണിറ്റ് ഹെഡ് എത്തിച്ചേർന്നിരിക്കുന്നത് പുതുതായി മനസ്സിലാക്കിയ ഒരു ഇൻഷുറൻസിന്റെ വിതരണത്തിന് വേണ്ടിയിട്ടാണ്. കാലാവസ്ഥ വ്യതിയാന ഇൻഷുറൻസ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലെനിക്ക് വലിയ സന്തോഷം തോന്നിയ ഒരു കാര്യം, ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റ് ഏർപ്പെടുത്തിയതാണെങ്കിലും എനിക്ക് വലിയ സന്തോഷം തോന്നിയ ഒരു കാര്യം, അതിന് കർഷകന്റെ വിഹിതം വഹിക്കുന്നതിന് വേണ്ടി ഈ സംഘത്തിന്റെ ഭരണസമിതി സംഘം ചെലവിൽ കർഷകന്റെ വിഹിതം ചെലവഴിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഭരണസമിതിയെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് ആ കാര്യത്തിൽ. എങ്ങനെയായാലും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ 500 മില്ലി കുപ്പി വെള്ളത്തിന് നമ്മൾ കൊടുക്കേണ്ട വില 10 രൂപയാണ്. അര ലിറ്റർ പാലുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് എത്രയാ? 25 രൂപ കിട്ടും വിചാരിച്ചു. അതാണ് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രധാനപ്പെട്ട കാര്യം. ക്ഷീര കർഷകർക്ക് ഇതെങ്ങനെ ലാഭകരമായി കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ എ സി പറഞ്ഞ ഒരു കാര്യം കൂടെയൊക്കെ കണക്ക് കൂട്ടിയാൽ, ചാണകത്തിന് 50 രൂപ വെച്ചും അങ്ങനെയൊക്കെയുള്ള വിലയൊക്കെ കൂടെ കണക്ക് കൂട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, പിന്നെ ഓരോ പ്രാവശ്യവും നമ്മൾ വിൽക്കുന്ന കിടാങ്ങളുടെ വിലയും ഒക്കെ കൂടെ കൂട്ടുകയാണെങ്കിൽ നമുക്ക് മറ്റ് പല കൃഷിയെ കഴിഞ്ഞും ആദായകരമാണ്.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്.